ഹായ് കൂട്ടുകാരെ, ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, സിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, അങ്ങനെ ദേ ഞങ്ങൾ ഇന്ന് പാചകമാണെങ്കിലും യഥാർത്ഥത്തിൽ പാചകമല്ല.
പാചകമല്ല,
കാരണം എന്നും നമ്മൾ കറി വെക്കുന്നതും അതും ഇതുമൊക്കെയല്ലേ കാണിക്കണം. ഇന്ന് ശരണ്യയുടെ ഇഷ്ടപ്രകാരമുള്ളതാണ്
ഞാൻ ഷാർജ അടിക്കുന്ന വേണ്ടിയാണ്.
ഷാർജ ഷേക്ക് അടിക്കാൻ. കാരണം അറിയാമല്ലോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരു കൊല ഇവിടെ നമ്മൾ വെട്ടി അത് പഴുത്ത്. അപ്പോഴേ ശരണ്യ എന്നോട് പറഞ്ഞ് ഷാർജ അടിക്കണമെന്ന്.
നമുക്ക് ഷാർജ അടിക്കാമെന്ന്. അപ്പൊ നമ്മുടെ കൂട്ടുകാരെ കാണിക്കാമല്ലോ.
അപ്പം അതാണ് ശരണ്യയുടെ ഒരു ആഗ്രഹമല്ലേ. അപ്പം സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്ന വീഡിയോ കൂട്ടുകാർ പറയുന്ന പറയുന്ന വീഡിയോ ഇടുന്നു.
പിന്നെ
ഇന്ന് ശരണ്യയുടെ ഇഷ്ടാനുസരിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്.
വീഡിയോ
കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് സുഖം തന്നെ
ഞങ്ങൾക്കുമൊക്കെ സുഖം തന്നെ. അതുപോലെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും കമൻറ്റുകൾക്കും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പിന്നെയും പിന്നെയും പറയുന്നു.
പറയുന്നു. പിന്നെ കുമ്പളപ്പത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ കുമ്പിളപ്പത്തിൻ്റെ കാര്യം പറഞ്ഞ് കുമ്പിളപ്പത്തിൻ്റെ ഇത് ചെയ്യാവോ എന്ന് ചോദിച്ചെങ്കിലും ഞങ്ങൾക്ക് അതിൻ്റെ ഇല കിട്ടുന്നില്ല. എന്നാണ് ഭക്ഷണമല്ലേ, ആ ഇല ഇവിടെ ഇല്ല.
പ്രശ്നമില്ല, അത് ഞങ്ങളവിടെ ഉള്ളൂ.
അപ്പം ശരണ്യയുടെ വീട്ടിൽ പോകുമ്പോൾ അത് ചെയ്യാമെന്ന് ഓർത്തിരിക്കും.
ചെയ്യാമെന്ന് ഓർത്തിരിക്കും.
അതുപോലെ ഇന്നലെ സുനില്ല കൊല്ലത്തുനിന്ന് വിളിച്ചായിരുന്നു, ഹായ് പറയണമെന്ന് പറഞ്ഞു.
ആ വിളിച്ചായിരുന്നു. ഹായ്.
പേരും തീർത്ത് മറന്നുപോയി. അപ്പം ഇന്നലെ വൈകിട്ട് വിളിച്ചായിരുന്നു. സുനിലെന്നല്ലേ, സുനിയെന്നാണ് പേര്. കൊല്ലത്തെ കരുനാഗപ്പള്ളിയാ, കൊല്ല.
ആ
ആ അങ്ങനെയാണ് പേര് മറന്നുപോയി, ക്ഷമിക്കണം. അപ്പം ഒത്തിരി പേര് വിളിച്ച് എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്.
പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഒരു ഹായ്. അപ്പം കൂട്ടുകാരെ ഒത്തിരി പറഞ്ഞ്
നമുക്ക് നീട്ടുന്നില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോയേക്കാം.
എന്തോ അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഷാർജ അടിക്കാനുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
എവിടം വരെ? ആ
പിന്നെ ഞാൻ പാല് കാച്ചി തണുപ്പിക്കാൻ വെച്ചാണ്.
ആ എന്നാക്കെയാണെന്നു പറഞ്ഞേ.
അങ്ങനെ
നമ്മുടെ കാഷ്നട്ട്, ബൂസ്റ്റ്,
മുറിച്ച് പഞ്ചാര, പാല്. പിന്നെ നിങ്ങളുടെ
പിന്നെ ഇതെന്താണ് അതൊന്ന് കൂട്ടുകാർക്ക്.
കൂട്ടുകാരെ, ഇതാണ് മഞ്ച്.
ആ
എല്ലാവരും ഇടത്തില്ല, ഞാൻ മഞ്ചിടും
ഷാർജ ഷേക്കിൽ മഞ്ചിടും.
മഞ്ചിടും.
ആ
പിന്നെ നമ്മുടെ സ്വന്തം പഴം,
ആ പഴം എടുക്കണമല്ലോ, പഴം എത്തിയാലല്ലോ.
അത് നമുക്ക് അച്ഛനെ കൊണ്ട് എടുപ്പിക്കാൻ പേടിക്കാനെന്താ.
കാരണം പുട്ട് തിന്ന് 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 പഴം ഇപ്പം മേളിലായി.
പുട്ടും ഉപ്പുമാവ് പുട്ടും. ആ അത് പോട്ടെ, പഴത്തിനായി വിട്.
ആ ആ
അപ്പൊ നമുക്കൊന്ന് അടിച്ചെടുത്താലോ?
ആ ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പം പഴം കൂടി വേണം.
വേണം. പിന്നെ കൂട്ടാൻ ചില്ല് പാത്രത്തിലല്ല ഇതിനകത്ത് വെച്ച, വേറൊരു പാത്രത്തിലാണ് വെച്ച്
ആ ഇത് ശരണ്യ പാല് കാച്ചി സെറ്റാക്കി വെച്ചിട്ടാണ് കൂട്ടുകാരെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട.
ഇതാക്കി വെച്ചേക്ക. അല്ല കൂട്ടുകാരൊക്കെ ചില്ല് ചേട്ടനൊക്കെ അതുകൊണ്ടല്ല പറഞ്ഞിട്ട് വേറെ പാത്രത്തിലാണ് വെച്ച, അവത്തിന്റെ മാറ്റി അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ.
ഇത് ചില്ല് പാത്രത്തിലാണ് വെച്ചെന്ന് ഓർക്കും, അല്ല. അതെ അതെ. ആ ആ
അപ്പൊ നമുക്ക് പഴം എടുക്കാം. അച്ഛാ അച്ഛാ,
എന്താ ശരണ്യ?
വാ, നമുക്ക് പഴം എടുക്കാം.
ആ, എന്താണ് ശരണ്യ?
പഴം പഴം.
പഴം വേണം.
അല്ല, അച്ഛന്
അല്ല, ഷാർജ അടിക്കാൻ പോണ. ആ, ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ.
സാധിക്കണം നമ്മൾ.
ഇന്നലെ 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 പറഞ്ഞായിരുന്നു, പറഞ്ഞു.
ആ അച്ഛനോട് പറഞ്ഞായിരുന്നല്ലേ ഇന്നലെ അച്ഛനതല്ലേ അണ്ടിപ്പരിപ്പൊക്കെ മേടിച്ചോണ്ട് വന്നത്.
ആ
ആ ആ അപ്പം അതേ കണ്ട ശരണ്യക്ക് എത്തിയല്ല പഴം ഉലിഞ്ഞിത്രോ ആയി.
ആ അണ്ടിപ്പരിപ്പൊക്കെ മേടിച്ചത് നമ്മളല്ല പറഞ്ഞത്. അല്ല, ഇന്നലെ പറഞ്ഞില്ല. അത് ശരണ്യക്ക് എത്തിയത് അതാണ്.
അയ്യോ, ദേ, താഴെയുള്ളതെല്ലാം
വേണ്ട, എത്തിയ.
ആ, അതെ,
പറിച്ചെടുത്ത്.
ആ ആ
താഴത്തുണ്ടല്ലോ അനക്കണം. പിന്നെ താഴത്തുണ്ടല്ലോ എന്നത് നമ്മൾ
ആ അച്ഛൻ പറഞ്ഞ അനക്കണ്ടെന്ന് താഴെ പോവും.
കണ്ട കണ്ട പഴുത്ത് നിൽക്കുക കണ്ട.
ആ പഴുത്ത് നിൽക്കുകയാണ്, പഴുത്ത് നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞ അനക്കണ്ട അനക്കണ്ടെന്ന് പറഞ്ഞാൽ അതാണ്, താഴത്ത് പോകും. അപ്പൊ അത് നല്ല നമ്മൾ നാടൻ കൊലയല്ലേ, നമ്മുടെ കൊല സ്വന്തം കൊല തന്നെ, അല്ലാതെ നമ്മൾ വിലക്ക് വാങ്ങിയൊന്നുമല്ല.
അതെ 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 അതെ. അന്ന
അന്നേരം തന്നെ ശരണ്യ പറഞ്ഞിരുന്നത് ഷാർജ അടിച്ച് തന്നെ എന്ന് പറയും.
അതെ. ആ
അപ്പൊ ഷാർജ ശരണ്യ അടിച്ചോളും.
ആ
അപ്പൊ അത് നമ്മൾ അതുകൊണ്ടാണ് ശരണ്യ എന്നെ വിളിച്ച്.
കൂട്ടുകാരെ, വർത്താനം പറയുമ്പോ പാല് വെള്ളമായി പോ.
അപ്പൊ അതുകൊണ്ട്
പഴം എടുത്തോ.
ആ ആ പഴം ശരിയാ ശരിയാ.
ആ നേരാണ്.
ചേട്ടനേക്ക് എന്നാ എന്നാ പിച്ചോ.
പഴം ദേ ഇതിന് മുകളിൽ.
ഇതിന്റെ പുറത്ത് വെക്കട്ടെ. ആ ആ മതിയാ?
എന്തേ? ആ മതി അച്ഛാ, ഒത്തിരി വേണ്ട.
ആ
ഒരെണ്ണം വേണം.
ആ എന്നാ ഒരെണ്ണം കൂടി എടുത്തു.
ആ തരാം തരാം. ആ ഒരെണ്ണം കൂടി. ആ ഒരെണ്ണം കൂടി വേണം അല്ലേ?
ആ,
നാടൻ പഴം കണ്ടപ്പോൾ ശരണ്യയുടെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തത്
ശരണ്യക്ക് മതിയാ മതിയാ. ഇനി വേണോ?
ഇനി വേണ്ട, മതി.
ആ വേണേ തരാമേ, നമ്മുടെ ആവശ്യത്തിന് സാധനമുണ്ട്.
അല്ലേ? ശരണ്യയുടെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുക്കുക, അതാണ് നമ്മുടെ.
പിന്നെ കൂട്ടുകാരെ, നമ്മൾ ഐസ്ക്രീം ഒന്നും വെക്കുന്നത് നമ്മൾ നാടൻ രീതിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
ആ ആ നമ്മൾ മേടിക്കുക, കടയിൽ നിന്നൊക്കെ മേടിക്കണമെങ്കിൽ അതിലെ ഐസ്ക്രീം.
ആ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിനകത്ത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്തൊക്കെ അവർ ചേർക്കും, എനിക്കറിയില്ല.
ഐസ്ക്രീമോ
എന്നാലും അത് പറയും നമുക്ക് നാടൻ രീതിയിൽ നമുക്ക് സാധാ
ആ
അടുത്ത് നമ്മുടെ
രീതിയിൽ തന്നെ വെച്ചാൽ.
ആ
മുന്തിരിങ്ങായും അതും ഇതെല്ലാം ചേർക്കും. നമ്മൾ അതൊന്നും ചേർക്കുന്നില്ല.
അതെ അതെ അതെ. നമ്മൾ നാടൻ രീതി, ഐസ്ക്രീം ഇല്ലാത്ത രീതി.
ആ ആ
അമ്മേ, അമ്മ എവിടെ പോയി? അമ്മേനെ കണ്ടില്ലല്ലോ.
അമ്മ അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്,
ഞാൻ
അമ്മേ, അമ്മ ഇതൊന്നും അറിയുന്നില്ലേ? അമ്മ ഇവിടെയെങ്ങും ഇല്ല.
നോക്കട്ടെ.
ആ അല്ല, ഇതിപ്പോ വെള്ളായി പോകും.
ആ ഇത് ഇത് വെള്ളായിപ്പോ വെള്ളായിപ്പോ. അമ്മ ചിലപ്പോൾ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുമായിരിക്കും.
അപ്പൊ നമുക്ക് പഴം ഒന്ന് അടിച്ചു വെച്ചിട്ട് വരാം.
ആ അങ്ങനെ ശരണ്യ പഴമൊക്കെ അരിഞ്ഞിട്ടോണ്ടിരിക്കുകയാണ്. ശരണ്യ, ഈ ഉടുപ്പൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ?
എന്തോ?
നല്ല സൂപ്പർ ഉടുപ്പാണ്.
ആ ഞാനേ ശരണ്യോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ആ ഈ ഉടുപ്പൊന്നും ഇടിയല്ല, വേറെയുണ്ട് ഒരു ചുമപ്പൊക്കെ ഉണ്ട്, സൂപ്പറാണ്.
ഈ ആണാണ്
പക്ഷെ ഇനി അടുത്ത വീഡിയോയിലൊക്കെ അതൊക്കെ ഇടിയിക്കും.
നല്ല ഉടുപ്പൊക്കെ ഉള്ള ശരണ്യ ഇതൊക്കെ
കാരണം ഇത് കണ്ട നല്ല ഉടുപ്പാണ് കൂട്ടുകാരെ, നിങ്ങൾ പറ. എന്നിട്ട് ഇതൊന്നും ശരണ്യ ഇടിയല.
നേരെ ഇത് കണ്ട നല്ല ഉടുപ്പൊക്കെ ഭാഗത്ത് ഭാഗത്ത് വെച്ചിരിക്കണേ.
കണ്ട സൂപ്പർ ഉടുപ്പല്ലേ ഇരിക്കണ.
എന്തോരം ഉടുപ്പ് മേടിച്ച് ഭാഗത്ത്.
എന്തോ?
എന്നെ വിളിച്ചാ?
പിന്നെ വിളിച്ചില്ലേ? എത്ര വിളി വിളിച്ചെന്നറിയാവോ?
ഞാൻ മുറ്റത്തുണ്ടായിരുന്നു.
ആ കണ്ട അമ്മ എത്തി.
മുറ്റത്തുണ്ടായിരുന്നു.
അല്ല, മുറ്റത്താണെങ്കിൽ വിളിച്ചിട്ട് കേട്ടില്ലല്ലോ.
അമ്മേ
ആ, ഞാൻ കേട്ടില്ല.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഇത് അടിച്ചോണ്ട് വരാം.
എനിക്ക് തോന്നി വിളിച്ചത്.
ആ ആ ശരി ശരി, വേഗം വേഗം അടിക്ക് ശരണ്യ, അല്ലെങ്കിൽ നമ്മുടെ ഈ പാലിവിടെ ഇരുന്ന് വെള്ളമായി പോകും.
ആ ആ തോന്നിയെന്ന് എന്നിട്ട് വന്നില്ല. ഇല്ല ഇല്ല, കുഴപ്പമില്ല. പാല് നല്ല കട്ടിയാണ് കണ്ടാ നല്ല.
ആ
ഏതായാലും നമ്മൾ മേടിച്ച് ഇന്നലെ അത് നാടൻ പാല് തന്നെ കിട്ടിയല്ലേ.
അതെ അതെ അതെ.
അപ്പൊ കൂട്ടുകാരെ, അതെ ശരണ്യ പഴമൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ആ അത് കുറേശ്ശെ ഇട്ടടിച്ചാൽ മതി, അല്ലെങ്കിൽ തെറിക്കുകയല്ലേ?
അപ്പൊ നമുക്കിനി പാലൊഴിക്കാം.
തിരിച്ച്
ഇല്ലേ?
നമ്മള് ഇത് നല്ല മുറുക്കുള്ള ടൈറ്റുള്ള സാധനം കേട്ടോ.
ആ ആ
അപ്പൊ നമുക്കിനി മഞ്ചിടാം.
മഞ്ചിട്ട്. ആ
ബൂസ്റ്റ് ഇട്ടു.
ആ ബൂസ്റ്റ് വന്നില്ലേ?
സ്പൂൺ കൊടുക്കും.
പെട്ടുപോയി ശരണ്യ.
ആ, ഇല്ല ഇല്ല, അടിക്കില്ല.
ഇല്ല, വന്ന് വന്ന് വന്ന്.
ആ ആ ആ
ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പില്ലേ,
ആ
ആ കുറച്ച് ഇടും, കുറച്ച് പുറമേ ഇടും അല്ലേ?
കുറച്ചിടും, കുറച്ച് കുഴപ്പമില്ല.
ആ
പിന്നെ പഞ്ചാര, പഞ്ചാര എങ്ങനെ അറിയാൻ പറ്റാ.
പഞ്ചാര അല്ല ശരണ്യ,
കുറച്ചിട്ട് കുറച്ചിട്ട്.
പഞ്ചസാര.
ആ പഞ്ചസാര.
പഞ്ചസാര. ആ
അപ്പൊ നമ്മൾ കുറച്ച് പഞ്ചാര ദേ മിച്ചം വെച്ചിട്ടുണ്ട്.
ആ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം.
ആ
അതെ അതെ അതെ.
അപ്പൊ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് അടിച്ചോണ്ട് വരാം.
ആ ആ ശരി.
ഇത് അച്ഛനെ കൊണ്ട് അടിപ്പിക്കാം. അതാ തെറിക്കുവാണ് അച്ഛന്റെ മേത്തടിക്കും.
ആ
ആ എങ്ങനെയുണ്ട്?
ആ, അതെ, തെറിക്കണമെങ്കിൽ അച്ഛൻ്റെ മേത്ത് തെറിക്കട്ടെന്ന്.
ആ ആ
അല്ല, അച്ഛനാകുമ്പളേ എത്തും മേളിൽ നിന്ന് പിടിക്കാൻ.
എത്തും എനിക്കാകുമ്പോ
അപ്പൊ ഞാനിത് അടിച്ചു തരാം, അടിച്ചു തരാം, അടിച്ചു തരാം, അടിച്ചു തരാം, അടിച്ചു തരാം.
അതെ. ആ ആ
കൂട്ടുകാരെ ചുമ്മാ തമാശ പറഞ്ഞ നിങ്ങളത് കാര്യമാക്കല്ലേ.
ശരി ശരി. അച്ഛൻ ഇത് വെക്കാൻ അറിയാൻ മേല.
ആ ആ വെച്ച് വെച്ചില്ലേ? ആയില്ലേ?
വെച്ച് വെച്ച്
അച്ഛന്
എന്നെ പറഞ്ഞ് പഠിപ്പിക്കല്ലേ.
അച്ഛൻ വെച്ച്.
ആ ഇത്
വല്ലപ്പോഴൊക്കെ മിക്സിയിൽ അരച്ച് പഠിക്കണോ അച്ഛാ?
അല്ലെങ്കിൽ പശയാണ് ഒട്ടിരിക്കും.
അച്ഛാ വല്ലപ്പോഴുമൊക്കെ മിക്സിയിലൊക്കെ അരച്ച് പഠിക്കണം. പിന്നെ അച്ഛൻ്റെ
എന്തോ ഞാൻ
എന്നാ
അതാ.
ഗ്ലാസ് എല്ലാം തയ്യാറാക്കി.
ആ
അടിച്ചിട്ടു കേട്ടോ. ശരണ്യൊക്കെ അവിടെ എത്തിയതുകൊണ്ടാണ് ഞാൻ അടിച്ചത്. അല്ലെങ്കിൽ ശരണ്യ ഇങ്ങോട്ട് തന്നതല്ല, ശരണ്യ ചെയ്യുന്ന കാര്യമാണ് ഇതൊക്കെ.
അതെ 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 അതെ.
അത്
ആണാണത്. അമ്മേ, അമ്മക്ക് ഇഷ്ടല്ലേ ഇത് ഷാർജ?
എന്തോ ഇഷ്ടാണ്.
അപ്പൊ ദേ നമുക്ക് ഒഴിക്കാം.
ആ കാണിച്ചു തരുക. ആ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നീ ഗ്ലാസ്സിലായിട്ട് മാറ്റിയാണ്.
ആ
ആ കൊള്ളാം.
കണ്ടാ, അടിപൊളി, സൂപ്പർ.
ഒഴിക്കട്ടെ, കൊള്ളാം. കറക്റ്റായിട്ടൊക്കെ ഒഴിക്കണുള്ളൂ.
ശരണ്യ, എനിക്ക് കുറച്ച് മതിയേ, എനിക്ക്
എന്തോ മതിയോ?
അത് നടക്കേല.
ഒത്തിരി വേണ്ട. എനിക്ക് ഇച്ചിരി മതി, എനിക്ക് മതി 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 മതി, എനിക്ക് ഇച്ചിരി മതി. ഞാനങ്ങനെ ഈ തണുത്തതൊന്നും അങ്ങനെ കഴിക്കുകയില്ലാത്തതാണ്, അതുകൊണ്ട്.
ആ
ഞാൻ കൈ ഒന്ന് കഴിയട്ടെ.
ആ
അപ്പം ഞാനിത് അടച്ചു നോക്കട്ടെ തന്നെ.
ആ അടച്ച്.
ആ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ അത് അതിപ്പം തന്നെ നിങ്ങൾ
ഫ്രിഡ്ജിൽ ചീത്തയായി പോകും.
ഇനി ഞാൻ ഇതിനകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടാൻ പോവാ.
അണ്ടിപ്പരിപ്പിടിയാണോ?
ആ
അത് കേട്ടോ.
ഒന്ന് കാണിച്ചു തരും കൂട്ടുകാരാ. ആ ശരണ്യ, സ്ട്രോയൊക്കെ ഉണ്ടോ?
അതിന്
ആ ഇവിടെ നമ്മളെല്ലാം സ്റ്റോക്കാ.
ആഹാ.
നമ്മൾ നാലിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് നാല് പേർക്കും കുടിക്കാം.
ആ ആ ശരി.
ആ
ആ thank you.
അപ്പൊ നമുക്ക് വാതിക്ക ഇരുന്ന് കുടിക്കാം,
നമുക്ക് വാഴക്കോട്ട് പോവാം.
വാ വാ.
വാതിക്കലായിട്ട് പോകാം.
ആ
കൂട്ടുകാരെ, ഞങ്ങൾ മൂന്ന് പേരും കുടിക്കാൻ പോവാ.
കുടിക്കാൻ പോണ്.
അതെ അതെ.
അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം. അച്ഛൻ കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അതെ അതെ, ഞാൻ കുടിച്ചോളാം.
എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറ.
ഇല്ല,
ആ
അമ്മ കുടിച്ച് നോക്ക്.
അതെ.
ഉം.
സൂപ്പർ.
ഞാനും കുടിച്ചു നോക്കാം.
ആ.
നല്ല.
അതെ.
കാരണം കടകളിൽ നിന്ന് കുടിക്കുന്നതിന് വേറെ എന്തോ അവർ വല്ലതും ചേർക്കും, വേറെ നമ്മളെ കൃത്യമായിട്ടും വേറെ കണ്ടില്ല.
നമ്മുടെ നാച്ചുറലായിട്ടുള്ള.
നമ്മൾ നാച്ചുറലായിട്ട് തന്നെ
ആ, നമ്മൾ
അതെ.
നിങ്ങൾ
അടിപൊളിയാ.
ആ,
അടിപൊളിയാ.
നമ്മൾ നേരെ കാണിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടുള്ള കാരണം നമുക്ക് വിശ്വാസം അത്രേ.
അപ്പോൾ കൂട്ടുകാരെ, ഇതിന് ഇതൊക്കെ ആകുമ്പോൾ ഒത്തിരി ചിലവുമില്ല.
ഇച്ചിരി ചെലവേ ഉള്ളൂ.
ചിലവും കുറവാണ്, ചെറിയൊരു ചിലവിൽ നമ്മുടെ മനസ്സിന് തൃപ്തി, അതെ, മനസ്സിന് തൃപ്തിപ്പെട്ട് കഴിക്കുകയും ചെയ്യാം.
അത് തന്നെയല്ല, വീട്ടിൽ തന്നെ ഇണക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വിശ്വാസം വേറെയാണ്, അല്ലേ?
അതിന് മനസ്സൊഴിച്ച് നമുക്ക് കഴിക്കാം.
അതെ അതെ അതെ
നമ്മൾ തനി പാല് മേടിച്ച് കാച്ചി അത് തണുപ്പിച്ചൊക്കെ ചെയ്യുമ്പോൾ അത് നല്ലൊരു ഇതായിരിക്കും.
ഛെ.
നല്ല ടേസ്റ്റാണ്
അതെ. പിന്നെ
പിന്നെ
കാച്ചിയ
ഒന്നുമല്ല,
മഞ്ജു ഇടുവാണെങ്കിൽ സൂപ്പറാ കേട്ടോ.
ആ, മഞ്ചിടണം. മഞ്ചിടുമ്പോഴാണ് ടേസ്റ്റ് തന്നെ.
മഞ്ചിട്ടാണ് അതിൻ്റെ ടേസ്റ്റ് വേറെ വേറെ. അത് തന്നെയല്ല, ശരണ്യയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞതുകൊണ്ട്, ശരണ്യ പറഞ്ഞതുകൊണ്ട് നമ്മളിന്ന് ചെയ്തതാണ്.
ചെയ്ത ആ.
ഞാനത് വേറെ വല്ലതും,
ഏ?
ഏ
ഞാനത് വേറെ വല്ലതും
അല്ലേ?
അല്ല, ശരണ്യ കൊല വെട്ടിയപ്പോൾ തൊട്ട്
പറഞ്ഞില്ലേ,
ഇത് പറയുന്നുണ്ടല്ലേ
പറഞ്ഞില്ലേ എനിക്ക് ഷാർജ അടിച്ചു
നമുക്ക് ഷാർജ
ശരണ്യ?
തന്നെ.
ആണ്.
അടിക്കണം, ഷാർജ അടിക്കണമെന്ന്
അതെ,
അപ്പം അതുകൊണ്ടാണ്.
പറഞ്ഞില്ലേ?
അതുകൊണ്ടാണ്
അത് കാരണം.
അപ്പോൾ അപ്പോൾ അതെ അതെ.
നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാര്യം.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്ര.
വീഡിയോ ഇത്ര ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ലൈക്ക് ചെയ്യ. ഞങ്ങൾക്കും സുഖമാ.
ആ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ
സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളൊന്ന് കൂട്ടാക്കണം.
കൂട്ടാക്കാൻ മറക്കരുത് കേട്ടാ.
അപ്പൊ ബൈ.
ബൈ.
ബൈ.